ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. റൈറ്റ് വിഷൻ ചാനലിൻ്റെ വോട്ട് വാർത്താ പരമ്പര പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വടക്കാഞ്ചേരിയാണ്. വടക്കാഞ്ചേരിയുടെ വോട്ട് ചിത്രം, വോട്ട് മനസ്സ് നമ്മൾ ചോദിച്ചറിയുകയാണ്. എന്താണ് ഇത്തവണത്തെ വോട്ട് ചിത്രം നിങ്ങൾക്ക് പറയാനുള്ളത്?
വോട്ട് ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ രാധാകൃഷ്ണൻ, സഖാവ് രാധാകൃഷ്ണൻ വിജയിക്കണം.
കാരണമൊക്കെ ഉണ്ടാവുമല്ലോ അതിന്.
കാരണം അദ്ദേഹം ഇവിടെ മന്ത്രിയായിരുന്നു. അതിന് പുറമെ നാടിന് എന്തെങ്കിലും ഒരു വികസനം വേണമെങ്കിൽ അദ്ദേഹം തന്നെ ജയിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പം മന്ത്രി എം പി ആവും.
മന്ത്രി എം പി ആവും.
ഞാൻ പറയണു രമ്യ തന്നെ എം പി ആവും. അതിനൊരു വ്യത്യാസം അതിനൊരു വ്യത്യാസമില്ല.
അതിലെന്താ കാരണം?
ഈ രാധാകൃഷ്ണൻ വരാനുള്ള അർഹത എന്താ ഉള്ളത് ഇവിടെ?
എന്താ കാരണം?
ഏ വല്ല അർഹതയുണ്ടോ? ഒന്നുമില്ല. രമ്യ തന്നെ വരട്ടെ,
അപ്പോൾ നിലനിർത്തും.
നിലനിർത്തുന്നുള്ളൂ.
അല്ല, എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാലും എന്താ മൂന്ന് മുന്നണികളുണ്ട്.
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അല്ലല്ല, ആ അല്ല, അഭിപ്രായമൊന്നുമില്ല, അതുകൊണ്ടാണ്. ഏ അല്ലല്ല, അല്ലല്ല, നിങ്ങൾ
അഭിപ്രായം ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും അഭിപ്രായം പറയും.
അല്ല, എനിക്ക് അഭിപ്രായമൊന്നുമില്ല. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബി ജെ പി ജയിക്കണം എന്നാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ബി ജെ പി ജയിക്കോ?
ബി ജെ പി ഇവിടെ ജയിക്കാൻ സാധ്യതയില്ല ശരിക്കും. ആ അല്ല, എൻ്റെ ആഗ്രഹം, ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മൂന്ന് പേരും നല്ല കഴിവും പ്രാപ്തിയുള്ള ആൾക്കാരാണ്. അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റില്ല.
രാധാകൃഷ്ണൻ ജയിക്കും.
അതെന്താ പറയാൻ കാരണം?
അയാൾ ജയിക്കുമെന്ന് എനിക്കൊരു തോന്നലുണ്ട്.
ആലത്തൂര് രാധാകൃഷ്ണൻ നിൽക്കുക കാരണം അങ്ങേരുടെ വ്യക്തിപ്രഭാവം കൊണ്ട് ജയിക്കാനാണ് സാധ്യത.
കാരണം എന്താ?
കാരണം അങ്ങേര് ഇപ്പോൾ ഏത് പാർട്ടിക്കാരോ അല്ലെങ്കിൽ ഏതൊരാൾ ചെന്ന് ഒരു കാര്യം വേണമെന്ന് പറഞ്ഞാൽ ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ആൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതാണ് വ്യക്തിപ്രഭാവം എന്ന് പറഞ്ഞത്. രമ്യ ഇപ്പോൾ പറയണത് കേൾക്കാനുള്ളത് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. എന്നാലും അഞ്ച് കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ആൾക്ക് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അപ്പൊ ഇത്തവണ മന്ത്രി എം പി ആവും.
മന്ത്രി എം പി ആവാനാണ് സാധ്യത.
രാധാകൃഷ്ണൻ ജയിക്കുമെന്ന് പറയണത്.
കാരണം
കാരണമൊന്നുമില്ല, ആളുടെ വ്യക്തി ഇതായിട്ട്.
അതല്ലേ?
മൂന്ന് മുന്നണികൾ മത്സരരംഗത്തുണ്ടെങ്കിലും കൂടിയിട്ട് എന്തായാലും കേന്ദ്രത്തിൽ നാനൂറ് സീറ്റിനധികത്തിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ജയിച്ചു പോയിട്ട് പ്രതിപക്ഷത്തിരിക്കണേക്കാളും നല്ലത് നരേന്ദ്രമോദിക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുത്ത് അവിടെ നിന്ന് കൂടുതൽ വികസനം നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാനും കേന്ദ്രത്തിന് കുറച്ചും കൂടി ശക്തി പകരാനായിട്ട് ഇവിടുന്ന് അവരുടെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരെ ഇവിടുന്ന് ജയിപ്പിച്ച് വിടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് എന്നാണ് നമ്മുടെ അഭിപ്രായം. ടി എൻ സരസ്വതിനെ ജയിപ്പിക്കണം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ ജയി തീർച്ചയായിട്ടും ജയിക്കും. ജയിച്ചില്ലെങ്കിലും ജയിപ്പിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ജയിക്കും ജയിക്കില്ല എന്നുള്ള റിസൾട്ട് പിന്നീട് അറിയണ കാര്യമാണ്. പക്ഷേ ജയിപ്പിക്കണം എന്നുള്ളതാണ് ആവശ്യം. കേന്ദ്രത്തിന് കൂടുതൽ ശക്തി പകരാൻ, നമ്മുടെ നാടിന് ശക്തി പകരാൻ സരസ്വതി ടീച്ചർ ജയിക്കണം എന്നാണ് ആഗ്രഹം. നമ്മുടെ വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്.
എൻ ഡി എ കൊണ്ടുപോകും. മറ്റവർ കൊണ്ടുപോയിട്ട് എന്ത് തേങ്ങ ചെയ്യാനാ? എൽ ഡി എഫോ യു ഡി എഫോ കൊണ്ടുപോയിട്ട് വെറുതെ അവിടെ പോയിരുന്ന് കൂകാനാ? അവരൊന്നും കൊണ്ടുപോയില്ല. എൻ ഡി എ വരും. വരാൻ്റെ ഇതിൽ വന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ ആര് വരാനാ? എവിടെ പോവാനാ? എൻ ഡി എ തന്നെ വരും. അവർക്കൊക്കെ പറ്റുമോ? ആലത്തൂർ എൻ ഡി എ കൊണ്ടും സരസ്വതി ടീച്ചർ കൊണ്ടുപോകും, ഉറപ്പ്.
വ്യക്തമായിട്ടിത് പറയാൻ പറ്റില്ല. രണ്ട് മൂന്ന് പേരിൽ രണ്ടുപേരും നല്ല മത്സരത്തിലാണ്. ആര് ജയിക്കുമെന്ന് ശരിക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ത്രികോണമല്ല.
ചെറിയ അഭിപ്രായം ബി ജെ പി ആണ്.
B J P ടി എൻ സരസു ജയിക്കുന്നതാണോ ആലത്തൂരിൽ നിന്ന്?
അതിനൊക്കെ അറിയാം. ആ
എന്താ കാരണം?
അങ്ങടാണ് എല്ലാവരും ആഞ്ഞു നിൽക്കണത്.
ചാൻസ് എൻ്റെ ഇതിൽ രാധാകൃഷ്ണൻ. കാരണം വെച്ചാൽ അത് ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
ആൾക്ക് കുറച്ച് പിന്നെ വ്യക്തിപരമായിട്ട് കുറേ ആൾക്കാർ സപ്പോർട്ടുണ്ട്. ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആ പാർട്ടി നോക്കുന്ന ആളല്ലേ, അയാളൊരു പാർട്ടിപരമായിട്ട് വർക്ക് ചെയ്യുന്ന ആളല്ല. അയാളൊരു വ്യക്തിപരമായിട്ട് ആര് പോയാലും പാർട്ടിയൊന്നും നോക്കില്ല, ആര് പോയാലും അയാൾക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് വ്യക്തിപരമായിട്ടുള്ള തന്നെ ഉള്ള ഒരു വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് പാർട്ടി നോക്കാതെ തന്നെ കുറച്ച് ആൾക്കാർ ആൾക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ട് ആൾക്കാണ് ആലത്തൂർ മണ്ഡലത്തിലെ ആൾക്കാണ്.
ആര് ജയിച്ചാലും നാടിന് ഗുണമുള്ള ആര് ഇരുന്നാലും കുഴപ്പമില്ല. രണ്ടുപേരും കട്ടക്കേട്ടാണ്. രമ്യയായാലും രാധാകൃഷ്ണനായാലും കട്ടക്കേട്ടാണ്. ആ
അത് രാധാകൃഷ്ണനെ വരുള്ളൂ. അതങ്ങനെയാണ്, എല്ലാവർക്കും ആവശ്യമുള്ള ഒരു വ്യക്തിയാണ്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കുറച്ച് വീക്കായതുകൊണ്ട് കോൺഗ്രസിനാവും ചാൻസ്. ആര് വന്നിട്ടും കേന്ദ്രത്തിൽ ഓൾറെഡി മോദിയാണ് ഉറപ്പായി. ഇവിടുന്ന് ഇവിടെ ഇപ്പോൾ ആര് ജയിച്ചിട്ടും കാര്യമൊന്നുമില്ല. ജയിക്കണമെങ്കിൽ ബി ജെ പി ജയിച്ചിട്ടും കാര്യമുള്ളൂ. ഇവിടെ തമ്മിൽ തല്ലിയിട്ട് അവിടെ വന്നല്ലേ ഇന്ത്യ മുന്നണിയിലല്ലേ മോദിക്കെതിരെ സംസാരിക്കില്ലേ? എന്നിട്ട് ഇവിടെ ഇവിടെ എന്തായാലും ആര് വന്നിട്ട് എന്താ പാർലമെൻറ്റിൽ പോയിട്ട് വെറുതെ ഇരിക്കാനെല്ലാം പറ്റുള്ളൂ, കുറ്റം പറയാനെല്ലാം പറ്റുള്ളൂ. കേരളത്തിന് എന്താ ഉപകാരമുള്ളത്? ഒരു ഉപകാരമില്ല. കേരളത്തിന് ഉപകാരമാണെങ്കിൽ മോദി ഗവൺമെൻറ്റിൽ തന്നെ അംഗം വേണം, അത്രയേ ഉള്ളൂ. ബി ജെ പി ജയിക്കില്ല, അതുകൊണ്ട് ചാൻസ് കൂടുതൽ അറിയപ്പെടാത്ത സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയുടെ. അതുകൊണ്ട് ഇപ്പോൾ ആ വോട്ട് ഇപ്പോൾ രമ്യയ്ക്ക് പറയാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ കൊല്ലങ്ങളായിട്ട് ബി ജെ പിക്കാരനാണ്. ബി ജെ പി ജയിക്കണമെന്നല്ലേ നമ്മൾ വിചാരിക്കുക.
കേന്ദ്രത്തിൽ ബി ജെ പി വരുമെന്നാണല്ലേ?
അതല്ല, നമ്മളാൾ ജയിക്കുന്ന പറയും. കേരളത്തിൽ വരുന്നത് അത് നമുക്ക് പറയാൻ പറ്റില്ല.
ആലത്തൂരിൽ ആര് ജയിക്കും?
നമ്മൾ നമ്മളെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുള്ളൂ, സരസു.
ആരാ
ആ അല്ല അല്ല, അതിലെ വലിയ അഭിപ്രായം. അത് ജയിക്കും നമ്മൾ ഉറപ്പൊന്നുമില്ല.
അതിപ്പോൾ ആർക്കാ അവനവന് ഇഷ്ടമുള്ള വോട്ട് ചെയ്യുക, അത്ര തന്നെ. നിർത്തും. അതൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇതിനെ പറ്റി ഒന്നിനും നടക്കണില്ല.
ആരെങ്കിലും ജയിക്കൂ, അല്ലാണ്ട് ഇപ്പം എന്താ പറയാ.
രാധാകൃഷ്ണൻ. കാരണം ആള് നല്ലൊരു വ്യക്തിയാണ്. പിന്നെ ആള് ജയിച്ചാൽ നമ്മുടെ ആലത്തൂർ ഒന്നും കൂടി വികസിക്കും എന്ന് വിചാരിക്കുന്നു. എം പി ആവും, സംശയമില്ല.